ഇനി മസൂദിന് രക്ഷയില്ല, മസൂദിനെ വിടില്ലെന്ന് സുഷമ. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസ്ഹറിന് കരിമ്പട്ടികയിൽപ്പെടുത്താൻ രാജ്യാന്തര സമൂഹം ഇന്ത്യക്കൊപ്പമെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. 15 രക്ഷാസമിതി അംഗങ്ങളിൽ 14 പേർ പിന്തുണച്ചെന്നും സുഷമ പറഞ്ഞു. എന്നാൽ UPA ഭരണകാലത്ത് ഇന്ത്യ ഒറ്റയ്ക്കായിരുന്നുവെന്നും സുഷമ സ്വരാജ് വ്യക്തമാക്കി. മസൂദ് അസ്ഹറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തിനെതിരെ UN രക്ഷാസമിതിയിൽ ചൈന വീറ്റോ അധികാരം പ്രയോഗിച്ചിരുന്നു. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ചൈനയുടെ നടപടികൾക്കെതിരെ മറ്റു വഴികൾ തേടുമെന്നായിരുന്നു അമേരിക്കയുടെ മുന്നറിയിപ്പ്. എന്നാൽ തങ്ങളുടെ നിലപാട് ചട്ടങ്ങൾക്ക് അനുസൃതമെന്ന് ചൈന തിരിച്ചടിക്കുകയും ചെയ്തു. വിഷയം പഠിക്കാൻ സമയം ആവശ്യമാണെന്നും ചൈന തന്റെ നിലപാട് എടുത്തിരുന്നു. മസൂദ് അസ്ഹറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെ നാലാം വട്ടമാണ് UN സുരക്ഷാ സമിതിയിൽ ചൈന എതിർക്കുന്നത്. ചൈനയുടെ നിലപാടിൽ ഇന്ത്യ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത അസറിനെതിരായ രാജ്യാന്തര സമൂഹത്തിന്റെ നടപടിക്ക് ചൈന തടയിടുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നത് ചൈന വീണ്ടും തടഞ്ഞതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഇത് നാലാം തവണയാണ് UN സുരക്ഷാ സമിതിയുടെ നീക്കത്തെ ചൈന എതിർത്തത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തിന് കനത്ത തിരിച്ചടിയാണ് ഇതോടെ ഉണ്ടായിരിക്കുന്നത്. മസൂദ് അസറിനെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നത് തൽക്കാലം മാറ്റിവെക്കണമെന്ന ആവശ്യമാണ് ചൈന മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സമവായവും ചർച്ചയുമാണ് ആവശ്യമെന്ന് ചൈന നിലപാടെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിനെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ രാജ്യാന്തര സമൂഹം ഇന്ത്യക്കൊപ്പമെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പറഞ്ഞത്. 15 രക്ഷാസമിതി അംഗങ്ങളിൽ 14 പേർ പിന്തുണച്ചെന്നും സുഷമ പറഞ്ഞു. ചൈന എത്ര എതിർത്താലും ഇനി മസൂദിന് രക്ഷയില്ലെന്ന് തന്നെ പറയാം. മസൂദിനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് സുഷമ. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.